നെഞ്ചു പൊട്ടുന്ന ഒരു പൊന്നുമോളുടെ മരണവാർത്തയാണ് കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകരയിൽ നിന്നും നമ്മൾ കേട്ടത്. വീടിനു മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കെ ജീവൻ നഷ്ടമായ ഈ പൊന്നുമോളുടെ വിയോഗം എങ്ങനെയാണ് ആ മാതാപിതാക്കൾക്ക് സഹിക്കാനാവുക? വിധിയുടെ ക്രൂരത എന്നല്ലാതെ മറ്റൊന്നും ഇതിനെ വിശേഷിപ്പിക്കുവാനാവില്ല. മരപ്പണിക്കാരനായ പ്രശാന്തിന്റെയും ആൻസിയുടെയും ഏകമകളായിരുന്നു 8 വയസ്സുകാരിയായ ബിനിജ മോൾ. അതുകൊണ്ട് തന്നെ അവരുടെ പൊന്നോമനയായിരുന്നു അവൾ. വീട്ടുകാർക്കും അയൽവാസികൾക്കും ഏറെ പ്രിയപ്പെട്ട, അവരോടൊപ്പം എപ്പോഴും കൊഞ്ചിക്കുഴയുന്ന ബിനിജ മോളുടെ വേർപാട് ആർക്കും ഉൾക്കൊള്ളാനാവുന്നതായിരുന്നില്ല. പേരമകൾ തന്റെ കൺമുന്നിൽ വെച്ച് മരണപ്പെടുന്നത് കാണേണ്ടി വന്ന മുത്തശ്ശൻ ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്നു മാറിയിട്ടില്ല. നന്നായി ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു കുഞ്ഞായിരുന്നു ബിനിജ മോൾ. ബിനിജയുടെയും മുത്തശ്ശന്റെയും വീടുകളിലെ ചുമരുകളിലെല്ലാം അവൾ വരച്ച ചിത്രങ്ങളായിരുന്നു. ചുമരിൽ അവൾ കോറിയിട്ട ചിത്രങ്ങളെ നോക്കി വിലപിക്കുകയായിരുന്നു അമ്മ ആൻസി. ഇതുകൂടാതെ അവളുടെ കളിപ്പാട്ടങ്ങൾ വീടിനുള്ളിലും പുറത്തുമായി ചിതറിക്കിടക്കുകയായിരുന്നു. മിനിഞ്ഞാന്ന് വൈകിട്ട് സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് എത്തിയ ശേഷം പലഹാരമെല്ലാം കഴിച്ച് കളിക്കാനായി പുറത്തിറങ്ങിയതായിരുന്നു ആ പൊന്നുമോൾ. ഇവരുടെ വീടിനോട് ചേർന്നു തന്നെയുള്ള മുത്തശ്ശന്റെ വീടിന്റെ സമീപത്ത് വെച്ച് തന്നെയായിരുന്നു അപകടം നടന്നത്. വീട്ടിലുണ്ടായിരുന്ന കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി അവർക്ക് പുറകെ ഓടിക്കളിക്കുകയായിരുന്നു ബിനിജമോൾ ആ സമയത്ത്. അപ്പോൾ തന്നെയാണ് ബിനിജ നിൽക്കുന്നതിന്റെ സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന 70 അടിയോളം ഉയരമുള്ള മഹാഗണി മരത്തിന്റെ ഉണങ്ങിയ ശിഖരം പൊട്ടി വീഴുന്നതായി ബിനിജയുടെ മുത്തശ്ശന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ബിനിജ മോളെ മുത്തശ്ശൻ ആർത്തു വിളിക്കുകയും മരച്ചില്ല ഒടിയുന്നുണ്ടെന്ന് പറയുകയുമായിരുന്നു. എന്നാൽ അത് കേൾക്കുന്നതിന് മുന്നേ തന്നെ ആ ശിഖരം കുഞ്ഞിന്റെ തലയിലേക്ക് പെടുന്നനെ വന്ന് പതിക്കുകയായിരുന്നു. ഇതോടെ കുഞ്ഞ് നിലത്ത് വീഴുകയും അബോധാവസ്ഥയിലാവുകയുമായിരുന്നു. ഇത് കണ്ട ഉടൻ തന്നെ വിനിജയെയും കോരിയെടുത്ത് ആദ്യം ഓടിയത് മുത്തശ്ശനായ പ്രസാദ് ആണ്. പിന്നാലെ രക്ഷിതാക്കളും നാട്ടുകാരിൽ ചിലരും ഒപ്പം കൂടി. തുടർന്ന് ആദ്യം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലും അവിടെ നിന്ന് SIT ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു എങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ ചേതനയറ്റ ശരീരം അവസാനമായി ഒരു നോക്ക് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ഇവരുടെ വീട്ടിലേക്ക് എത്തിയത്. ബിനിജ പഠിച്ചിരുന്ന മാരായമൂട്ടം ഗവൺമെന്റ് LP സ്കൂളിലും പൊതുദർശനമുണ്ടായിരുന്നു. മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയാണ് കാണാനായത്. സ്കൂളിലും പള്ളിയിലും വെച്ച് നടന്ന പൊതുദർശനത്തിന് ശേഷം ഇന്നലെ വൈകിട്ട് 4:30-യോടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിക്കുകയായിരുന്നു. എന്തായാലും ഈ കുഞ്ഞിന്റെ വേർപാട് താങ്ങാനുള്ള ശക്തി ആ മാതാപിതാക്കൾക്ക് ലഭിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും സംഭവിക്കാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇത്തരത്തിൽ ഉണങ്ങിയ ശിഖരങ്ങൾ, തെങ്ങോലകൾ, തേങ്ങ എന്നിവയൊക്കെ വീട്ടിനു പരിസരത്തുമായി ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റുകയും പറിക്കുകയും ചെയ്യുന്നതിൽ ശ്രദ്ധിക്കുക. കാരണം ഇതുപോലെയുള്ള അപകടങ്ങൾ എപ്പോഴാണ് സംഭവിക്കുന്നത് എന്ന് ഒരിക്കലും നമുക്ക് പ്രവചിക്കുവാൻ സാധിക്കില്ല.